ബിഗ് ബോസ് ലൈവിൽ അപ്പാനി അക്ബറിനോട് പറയാണ്, പിന്നെ നമ്മൾ ഇവിടുന്ന് ഇറങ്ങിയാൽ നമ്മൾ രണ്ടുപേരും സിഗ്നേച്ചർ ഇട്ടിട്ടാണ് ഇവിടുന്ന് ഇറങ്ങുന്നത്. അപ്പാനി അക്ബർ ഇവിടെ ഉണ്ടായിരുന്നു, ഇവിടെ ഉണ്ട്. നമ്മൾ മരവാഴകളെ പോലെ ഇരുന്നതുമില്ല, വാഴ കളിച്ചതുമില്ല. നെഗറ്റീവ് ആണെങ്കിൽ നെഗറ്റീവ്, പോസിറ്റീവ് ആണെങ്കിൽ പോസിറ്റീവ്. നമ്മളിവിടെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ പറയേണ്ടുന്ന പറഞ്ഞിട്ടുമുണ്ട്, ചെയ്യേണ്ടുന്നത് ചെയ്തിട്ടുമുണ്ട്. വീണ്ടും അപ്പാനി പറയാണ്, അതിനിടയിൽ ഞാൻ നോക്കിയപ്പോൾ നീ രണ്ടും കൂടെ പൊരിഞ്ഞ വഴക്ക്, അതെന്ത് വരുന്ന സാധനം? ഇപ്പോൾ ഒരു വീഡിയോ ബിഗ് ബോസ് പ്രദർശിപ്പിച്ചായിരുന്നു, ഇവിടെ വഴക്കുകൾ മൊത്തവും കൂടെ ഉൾപ്പെടുത്തിയിട്ട് ഇത്രയും ദിവസം ഈ 95 96 ദിവസത്തെ മൊത്തത്തിലുള്ള ഈ കണ്ടസ്റ്റൻറ്റുകളുടെ വഴക്കുകൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു. അപ്പോൾ അതിനകത്തെ ഒരു സീനെടുത്ത് ചോദിക്കുകയാണ് അപ്പാനി. അക്ബർ പറയണം, അത് മറ്റേത് രേണുച്ചിന്റെ ഒരു സീനേ. ആര്യം പറയുന്നുണ്ട്, ആ വഴക്ക് നീയല്ലേ സെറ്റിലാക്കിയത്, പിന്നീട് ഞങ്ങളുടെ ഇടയിൽ നിന്ന് അത് ശരിയാക്കിയത് നീ അല്ലായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അപ്പാനി പറഞ്ഞ, ആ ഇപ്പോൾ എനിക്ക് ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്, അത് പക്ഷെ നല്ല രസമുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഹഗ് ചെയ്യണമുണ്ടല്ലോ, അത് നല്ല രസമുണ്ട്. അത് ഇടിയുണ്ടാകുന്നതിന് മുമ്പേ അത് കോമഡി ആയിരുന്നെന്ന് ആര്യം പറയുന്നുണ്ട്, ഫൈറ്റ് ചെയ്യുന്നതിന് മുമ്പ്. അക്ബർ പറയാ, എനിക്ക് ഇന്നത്തെ എന്റെ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് കുറച്ചും കൂടി മാസ് ഇടാമെന്ന് തോന്നുന്നു, എന്റെ കുറച്ചും കൂടെ ഒക്കെ മാസ് ഉണ്ടായിട്ടുണ്ടടാ അക്ബർ പറയാണേ. ആര്യം പറയാ, നീ അവനും കത്തി ഇങ്ങനെ പോയത് അത് മര്യാദ കിട്ടില്ല, ഫുള്ള് ഇട്ടിട്ടില്ല ആ വീഡിയോ. നൂറയുടെയും ഇവന്റെയും കൂടെയുള്ള ഫാക്ടറിയിലെ ആ കൈ മുറിഞ്ഞില്ലേ, അത് 1% മാത്രമേ ഇട്ടിട്ടുള്ളൂ, ഫുള്ള് ഇട്ടിട്ടില്ല. അതായിരുന്നു കിടില സാധനമെന്ന് ആര്യം പറയുന്നു. ആ സാധനമൊക്കെ വളരെ സോഫ്റ്റായിട്ട് വിട്ടെന്ന് അക്ബർ പറയുന്നുണ്ട്. കഴിഞ്ഞു, ഇനി 3 ദിവസം കൂടിയേ ഉള്ളൂ, അതെല്ലാം ഇനി കാണുമ്പം വെറും ഫണ്ണായിട്ട് തോന്നത്തുള്ളെന്ന് അപ്പാനി പറയുന്നുണ്ട്.